Sreekrishna Jayanti നാടെങ്ങും വർണ്ണാഭമായി ആഘോഷിച്ചു. കൃഷ്ണരാധാ വേഷമണിഞ്ഞ ബാലികാ ബാലന്മാർ അണിനിരന്ന ശോഭയാത്രകൾ നാടിനെ അമ്പാടിയാക്കി മാറ്റി. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും പരിപാടികളും നടന്നു.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണി നാളിൽ വർണ്ണാഭമായ പരിപാടികളാണ് നടന്നത്. ബാലഗോകുലത്തിന്റെയും വിവിധ ക്ഷേത്രങ്ങളുടെയും നേതൃത്വത്തിൽ രാവിലെയും വൈകിട്ടുമായി ശോഭായാത്രകൾ നടന്നു. കൃഷ്ണ രാധാവേഷമണിഞ്ഞ ബാലികാ ബാലന്മാർ നാടിനെ അമ്പാടിയാക്കി മാറ്റി.
അലരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടി പാട്ടിന്റെ നീളത്താ. അലരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടി പാട്ടിന്റെ നീളത്താ.
വാദ്യഘോഷങ്ങളും നിശ്ചല ദൃശ്യങ്ങളും നൃത്തനൃത്യങ്ങളുമെല്ലാം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് നിറം പകർന്നു.
രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
cherpulassery യിൽ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്ന ശോഭായാത്ര പുത്തനാൽക്കൽ ക്ഷേത്ര പരിസരത്ത് നിന്നും ടൗണിലൂടെ അയ്യപ്പൻകാവിൽ സമാപിച്ചു. നെല്ലായ, vallapuzha, കുലുക്കല്ലൂർ എന്നിവിടങ്ങളിലും ശോഭായാത്രകൾ നടന്നു.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.